ഹലോ.
ആ
ആ പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ?
ഭയങ്കര സുഖം.
അതല്ലേ,
ഉം.
അപ്പഴേ
ആ
ഈ മുജാഹിദ് സെന്ററിലെ ഈ ശിർക്ക് അളക്കുന്ന മെഷീൻ വിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ, അത് അവിടെ ഉണ്ടെന്ന് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ.
ഉം. എന്ത്?
ശിർക്ക് അളക്കുന്ന മെഷീനെ
ആ
മുജാഹിദ് സെന്ററിൽ വിളിക്കാൻ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ, അത് എവിടെ കിട്ടും? നമുക്ക് ഒരെണ്ണം കിട്ടണം വേണമായിരുന്നു.
എത്ര വേണം നിങ്ങൾക്ക്?
ഒരെണ്ണം മതി, തൽക്കാലം ഒരെണ്ണം മതി. ഒന്ന് ഇപ്പം നമുക്ക് ഒരാൾക്ക് ആരെങ്കിലും ഓരോ വന്ന് യാ
ഇപ്പൊ ചെയ്യണ ഇപ്പൊ ഈ ചെയ്യണ ശുർക്കൊന്നും പോരാ നിങ്ങൾക്ക്? ഇനി ഇനി അതിന്റെ കൂടുതൽ ഇനി ഇനി ഇനിയും കൂട്ടാനാ?
യാ യാ മൊയ്തീൻ ഒന്ന് വിളിക്കുമ്പോൾ എത്ര ശിർക്കായി? പത്ത് പ്രാവശ്യം വിളിക്കുമ്പോൾ,
അതെ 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 ഇപ്പൊ ഈ ചെയ്യണമെന്ന് പോരാ, ഇനിയും കൂട്ടാനാണോ?
നൂറ് വിളിക്കുമ്പോൾ എത്ര ശിർക്കായി എന്ന വിവരം ഇങ്ങനെ നമുക്ക് ശിർക്കിൻ്റെ അളവൊന്നും അറിയാനാണ്.
അത് വയസ്സുകാലത്ത് നിങ്ങൾക്ക് ഇത് കണ്ണാണില്ലെങ്കിൽ പിന്നെ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പൊടിച്ചാൽ മതി.
അല്ലാണ്ട്
ഇങ്ങനെ കാൽക്കുലേറ്റർ മെഷീൻ ഉണ്ടല്ലോ, ഇങ്ങനെ വിക്രലിണ മെഷീൻ ഉണ്ടല്ലോ, കട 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 ഉണ്ട്.
അതിന്
അതിങ്ങനെ വെച്ച് കണ്ട് നിൽക്കുക. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ യാ ഷെയ്ക്ക് യാ മൊഹീദ്ദീൻ പറഞ്ഞ എത്ര എത്ര വിളിക്കൊണ്ട് നോക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ കണക്കിങ്ങനെ കിട്ടും നിൽക്കുക കേട്ടോ.
ശിർക്കിൻ്റെ എണ്ണം കിട്ടില്ല. ശിർക്കിൻ്റെ എണ്ണം കിട്ടണമെങ്കിൽ
അത് അത് കിട്ടും കിട്ടും. നിങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ചാലും അത്രയും കിട്ടും. ഓക്കെ, അത് നിങ്ങൾക്ക് നിങ്ങൾ പ്രായമായതല്ലേ, അപ്പം നിങ്ങൾ കാര്യം ചെയ്യുക, കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ആ മെഷീൻ കൊടുത്തിട്ട് നിങ്ങൾ യാ ഷെയ്ക്ക് യാ മൊഹീദ്ദീൻ എന്നറിയാം. അപ്പോൾ ഒന്നിങ്ങനെ നിൽക്കുക, അപ്പോൾ ഒരു ചെറുക്കായി. പിന്നെ യാ ഷെയ്ക്ക് യാ മൊഹീദ്ദീൻ എന്നറിയാം, പിന്നെ നിൽക്കുക.
മെഷീൻ എവിടെ കിട്ടും?
അപ്പോൾ നിങ്ങളങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഏകദേശം കുറച്ചാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വട്ടം പറഞ്ഞാൽ തന്നെ നിങ്ങൾ നരകത്ത് പോകും. ഇനിയിപ്പോൾ ഒരു നൂറട്ടം പറഞ്ഞു വെച്ചിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
ആ മെഷീൻ എവിടെ കിട്ടും?
പിന്നെ ഒന്ന് കേട്ടോ. അപ്പം ഇനി ബാക്കി മെഷീൻ അത് അത് തൽക്കാലം ഇപ്പം നിങ്ങൾ ഉള്ള കൈക്കുള്ള മെഷീൻ ഉണ്ടല്ലോ, പരിയുണ്ടല്ലോ, ഇങ്ങനെ ഒരു മെഷീൻ കുട്ടികളെയൊക്കെ ഉണ്ടാവുമല്ലോ, ദിക്റല്ലേ മെഷീനെ, അതിങ്ങനെ വെച്ചക്കാട് യാ ഷെയ്ക്ക് യാ മൊഹീദ്ദീൻ എന്ന് പറഞ്ഞ് വിളിക്കുക.
ആ
അപ്പോൾ ഒരു ഒരു നക്കലെക്കുക, അപ്പോൾ ഒരു ചെറുക്കായി. പിന്നെയും വിളിക്കുക, നേരം വെളുക്കുക, വേറെ പണിത്തില്ലല്ലോ, വയസ്സായതല്ലേ. അപ്പോൾ ഇരുന്ന് അങ്ങനെ വിളിച്ചു അങ്ങനെ നക്കി കൂടി, അപ്പോൾ ക്ലിയർ ആയി കിട്ടും കേട്ടോ.
സമ്മതിക്കാൻ പറ്റില്ല, നമുക്ക് അതിൻ്റെ എണ്ണം കിട്ടണം, കൃത്യമായ എണ്ണം കിട്ടണമല്ലോ.
എണ്ണം പേരക്കുട്ടികളെ മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ടാവും, ഓലെ കൊണ്ട് ഇങ്ങനെ എണ്ണം പിടിപ്പിച്ചോളൂ. ഇനി വേറെ പണി അവർക്ക്. എന്നാ ശരി എന്നാൽ.